സിഒഎ പതിനാലാമത് kasaragod ജില്ലാ സമ്മേളന ഭാഗമായി കാഞ്ഞങ്ങാട്ട് നടത്തിയ സൗഹൃദ ഫുട്ബോൾ മത്സരം ആവേശകരമായി. കൊവ്വൽപ്പള്ളിയിലെ ജെ എഫ് ടർഫിൽ സംഘടിപ്പിച്ച മത്സരം കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി പി ബാലകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഈ വരുന്ന ഫെബ്രുവരി പതിമൂന്നിന് പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ വെച്ചാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് kasargod ജില്ലാ സമ്മേളനം നടത്തുന്നത്. ഇതിന്റെ പ്രചരണാർത്ഥമുള്ള പരിപാടികൾ വിവിധ കേന്ദ്രങ്ങളിലായി പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ജില്ലയിലെ കേബിൾ ടി വി ഓപ്പറേറ്റർമാരെയും ജീവനക്കാരെയും പങ്കെടുപ്പിച്ച് സൗഹൃദ ഫുട്ബോൾ മത്സരം നടത്തിയത്. കാഞ്ഞങ്ങാട് കൊവ്വൽപ്പള്ളിയിലെ ജെ എഫ് ടർഫിൽ സംഘടിപ്പിച്ച മത്സരം കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി പി ബാലകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു. യുവാക്കൾ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് അവരെ ഇങ്ങനെയുള്ള കായിക ലഹരിയിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിക്കുന്നത് അഭിനന്ദനാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കേരള വിഷനുമായി കൈകോർത്ത് കാഞ്ഞങ്ങാട് നഗരത്തിൽ സി സി ടി വി സംവിധാനമൊരുക്കാൻ സി ഒ എ സന്നദ്ധമാകണമെന്നുള്ള ആഗ്രഹവും അഭ്യർത്ഥനയും ഡിവൈഎസ്പി മുന്നോട്ട് വെച്ചു.
നാടൊക്കെ മറ്റേ ലഹരിയിലൊക്കെ മുങ്ങിയിരിക്കുന്ന ഈ സമയത്ത് ഇതുപോലെ ഫുട്ബോൾ ഏരിയ ശരിയായ പോസിറ്റീവായ രീതിയിലുള്ള ലഹരി ആൾക്കാരിൽ കുത്തിവയ്ക്കാൻ ഇത്തരം മത്സരങ്ങൾ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നേരത്തെ പറഞ്ഞ അടുത്ത് തന്നെ വീണ്ടും ക്രിക്കറ്റ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നാടിനെ ശരിയായ ദിശയിലേക്ക് നയിച്ചു കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങളാണ് cable T V operators association നടത്തുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാടിന്റെ മുക്കിലും മൂലയിലൊക്കെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. പോലീസുമായിട്ട് അവർക്ക് വളരെ നല്ല രീതിയിൽ യോജിച്ച് പ്രവർത്തിക്കാൻ പറ്റുമെന്നാണ് ഞാനിവിടെ വന്നപ്പോൾ ആലോചിച്ചത്. നമ്മൾക്ക് ഇപ്പോൾ പോലീസൊക്കെ ഈ നമ്മുടെ സി സി ടി വി ക്യാമറകൾ എല്ലായിടത്തും വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനെ ശരിയായ രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുക cable T V operators association ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അതിനെ സഹായിക്കാൻ അവർ സന്നദ്ധരാണ് എന്ന് ഇവിടെ തന്നെ അവർ പിന്നെ വാഗ്ദാനം തന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയാലും നമ്മുടെ നാടിന്റെ ക്രിമിനൽ ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് നല്ല രീതിയിൽ സഹകരിക്കാനും ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാനും ഓരോ സി സി ടി വി ക്യാമറകൾക്ക് കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിൽ നോക്കിയാൽ നാടിന്റെ എല്ലാ തരത്തിലും ഇപ്പോൾ തന്നെ കേരള വിഷനെ ഇത്രയധികം ജനപ്രീതി ലഭിക്കാൻ കാരണം അവരുടെ ഭാരവാഹികൾ നടത്തുന്ന നാടിന്റെ അവരുടെ ഓരോ പ്രവർത്തനവും നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇനിയും ഇത്തരം നല്ല നല്ല പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association എന്ന ഈ സംഘടനയ്ക്ക് കഴിയട്ടെ.
ചടങ്ങിൽ സിഒഎ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ അധ്യക്ഷനായി. സമ്മേളന സംഘാടക സമിതി ചെയർമാൻ എം ലോഹിതാക്ഷൻ, സിഒഎ ജില്ലാ treasurer K Pradeep Kumar, C C N managing director T V Mohanan എന്നിവർ സംസാരിച്ചു. സിഒഎ കാഞ്ഞങ്ങാട് മേഖലാ സെക്രട്ടറി ഗിരീഷ് കുമാർ സ്വാഗതവും programme committee convener P K Manoj Kumar നന്ദിയും പറഞ്ഞു. C C N Uduma, P C N Uduma, unity Kanhangad, Ashith Kanhangad, N M C N Nileshwaram എന്നീ അഞ്ച് ടീമുകൾ മാറ്റുരച്ച മത്സരത്തിൽ കാഞ്ഞങ്ങാട്ടെ ആഷിത്ത് ഹെഡ് എൻഡ് ചാമ്പ്യന്മാരായി. നീലേശ്വരം N M C N head എൻഡാണ് runners-up. March രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോടാണ് ഇത്തവണ സിഒഎ സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകുന്നത്. News bureau, Kanhangad.